T R twenty twenty four audio launching Kunnamkulam Thekkekara ഹാളിൽ എം എൽ എ എ സി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പിക്ചർ പെർഫെക്റ്റ് മൂവി ഇന്റർനാഷണലിന്റെ ബാനറിൽ രാധാകൃഷ്ണൻ പള്ളത്ത സംവിധാനം ചെയ്യുന്ന T R twenty twenty four മൂവിയുടെ ഓഡിയോ ലോഞ്ചിംഗ് കുന്നംകുളം തെക്കേക്കര ഹാളിൽ നടന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ സജിത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംവിധായകൻ രാധാകൃഷ്ണൻ പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. സിനിമ സീരിയൽ താരം ശിവജി ഗുരുവായൂർ മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ കുന്നംകുളം നഗരസഭാ അധ്യക്ഷ സീതാ രവീന്ദ്രൻ, വാർഡ് കൗൺസിലർ സന്ദീപ് ചന്ദ്രൻ, സാഹിത്യകാരൻ ബിനു ബാലകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നേപ്പാൾ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അവാർഡ് ജേതാവ് മഞ്ജുളൻ, കഥാകൃത്ത് വിപിൻ ബാബു, മ്യൂസിക് ഡയറക്ടർ സജി എന്നിവർ സംസാരിച്ചു.
ട്വൻറ്റി ഫോർ എന്ന ഒരു ചലച്ചിത്രത്തിന്റെ ഗാനങ്ങളുടെ ഓഡിയോ ലോഞ്ചിങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഗാനരച രചയിതാക്കളും സംവിധായകനും സംഗീതം ചിട്ടപ്പെടുത്തിയ ആളും മറ്റൊരു ചലച്ചിത്രത്തിൽ അവാർഡ് ലഭ്യമായ ആളുമെല്ലാം ഈ വേദിയിൽ നിന്ന് പങ്കെടുക്കുന്നു. ഈ സിനിമയെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരു വൻകിട ബാനറിന്റെ കീഴിലൊന്നുമല്ല, സാധാരണക്കാരായ ചലച്ചിത്രത്തെ സ്നേഹിക്കുന്ന, കലയെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ പരിശ്രമമാണ് ഈ സിനിമ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സിനിമയുടെ പുതിയ ട്രെൻഡും ആ രീതിയിൽ തന്നെയാണ്. ഒരുപാട് പ്രഗത്ഭരായില്ലെങ്കിലും പുതിയ നവാഗതർക്കും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന് കോവിഡിന് ശേഷമുള്ള സിനിമകൾ തെളിയിച്ചു.